അള്ളാന്റെ റസൂലിന്റെ 10ഓളം സഹാബികൾക്ക് ഈ ദുനിയാവിൽ വെച്ച് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് വെറുതെ ഒരു വാഗ്ദാനമല്ല, അവർ സ്വർഗാവകാശികളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്രമാത്രം വലിയ ഒരു അനുഗ്രഹമാണത്, എത്രമാത്രം വലിയ സന്തോഷമാണ്. അവർ മരിച്ചിട്ടില്ല. മരിക്കുന്നതിൻ്റെ മുന്നേ അള്ളാന്റെ റസൂൽ അവരോട് പറഞ്ഞു, നിങ്ങൾ സ്വർഗത്തിലാണ്. പിന്നെ എന്ത് ടെൻഷനാണ് അവർക്കുള്ളത്, എന്ത് പ്രയാസമാണ് അവർക്കുള്ളത്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നതിൻ്റെ മുമ്പ് ആ സ്വർഗവാസികളിൽ പേരെഴുതപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അതിൽ ഒന്നാമത്തെ ആളാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ്, രണ്ടാമത്തെ ആളാണ് ഉമറുൽ ഫാറൂഖ്, മൂന്നാമത്തെ ആളാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, നാലാമത്തെ ആളാണ് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹും വറദു അൻഹു, അഞ്ചാമത്തെ ആളാണ് ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാഹ് റളിയല്ലാഹു അൻഹു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സദസ്സിൽ മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ അഹദുല്ലാഹ അലൈഹി വമിൻഹും മൻ ഖളാ നഹ്ബ വമിൻഹും മൻ യന്തദിർ വമാ ബദ്ദലു തബ്ദീല ഈ ആയത്തോതി. മുഅ്മിനീങ്ങളിൽ ചില വിശ്വാസികളിൽ ചില പുരുഷന്മാരുണ്ട്, അവർ അള്ളാഹുവിനോടുള്ള എല്ലാ കരാറും പൂർത്തിയാക്കിയിരിക്കുന്നു. അതിൽ ചില ആളുകൾ രക്തസാക്ഷിത്വം വരിച്ചിട്ടുണ്ട്, ചില ആളുകൾ ആ രക്തസാക്ഷിത്വത്തിന് വേണ്ടി കൊതിച്ച് കാത്തു നിൽക്കാണ്. അവരൊരിക്കലും അള്ളാഹുവിന്റെ കലിമത്തിന് പകരം കൊണ്ടുവരികയില്ല എന്ന് ഈ ആയത്തോതിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. ഈ ആയത്തിൽ പറയപ്പെട്ടതുപോലെ അള്ളാഹുവിനോടുള്ള കരാറ് മുഴുവനും പാലിച്ച് സ്വർഗാവകാശിയായ ഒരാൾ ഈ സദസ്സിലേക്ക് ഇപ്പൊ കടന്നു വരുമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഉറ്റുനോക്കാണ്, ആരായിരിക്കും ആ സഹാബി? ആ സമയത്ത് മഹാനായ ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാഹ് റളിയല്ലാഹു അൻഹു ആ സദസ്സിലേക്ക് കടന്നു വരാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ത്വൽഹയെ കാണിച്ചിട്ട് പറഞ്ഞു, ഇതാണ് ആ അടിമ. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത് ആദ്യ കാലഘട്ടത്തിലാണ്. വളരെ ചുരുക്കം ആളുകൾ മാത്രം ഇസ്ലാമിൽ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത്. അദ്ദേഹത്തിന് ബദറിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. കാരണം അബൂ സുഫിയാന്റെ യാത്രാ സംഘത്തിന്റെ വിവരം അറിഞ്ഞു വരാൻ റസൂൽ അദ്ദേഹത്തെ പറഞ്ഞയച്ചിരുന്നു. തിരിച്ചു വന്നപ്പം ബദർ കഴിഞ്ഞതും വലിയൊരു വിജയം വരിച്ചതുമെല്ലാം അദ്ദേഹം അറിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഭയങ്കര ടെൻഷനായി, ഭയങ്കര പ്രയാസമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ത്വൽഹ, അങ്ങ് ഒരിക്കലും പ്രയാസപ്പെടേണ്ടതില്ല. ബദരീങ്ങളുടെ അതേ പ്രതിഫലം അങ്ങയിക്കുണ്ട്, അതിന്റെ യുദ്ധാനന്തര സ്വത്തും അങ്ങയിക്കുണ്ടാകും. അദ്ദേഹത്തിന് ആ സ്വത്തൊന്നും ആവശ്യമില്ല, കാരണം അദ്ദേഹം വലിയ ധനാഢ്യനാണ്. പക്ഷെ അദ്ദേഹത്തിന് ആ അംഗീകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കാൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയായിരുന്നു, ഉഹുദിന്റെ ദിവസം ത്വൽഹയുടെ ദിവസമാണ്, ത്വൽഹയുടെ ദിവസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ മുഖത്ത് മുറിവ് പറ്റിയിട്ട് രക്തം വരാൻ തുടങ്ങി. ആ സമയം ത്വൽഹ റളിയല്ലാഹു അൻഹു ദൂരന്ന് ഈ കാഴ്ച ഇങ്ങനെ കാണാണ്, റസൂലിന്റെ മുഖം പൊട്ടിയതും ചോര വരുന്നതും ത്വൽഹ റളിയല്ലാഹു അൻഹു ദൂരന്ന് കാണാൻ. അദ്ദേഹം ചരിത്രം പറയുന്നു, ശരവേഗത്തിൽ, ഒരു മനുഷ്യനെ എത്ര വേഗതയിൽ ഓടിയെടുക്കാൻ പറ്റുമോ അത്രയും വേഗതയിൽ പ്രവാചകന്റെ അടുത്തേക്ക് ഓടി വരാൻ. എങ്ങനെയാണ് ഓടി വരുന്നത്? വാളും പരിചയും പരസ്പരം ഏറ്റുമുട്ടുന്ന ചങ്കിലോട്ട് വാളോ അല്ലെങ്കിൽ അമ്പോ തുളച്ചു കയറാൻ സാധ്യതയുള്ള ആ രണാങ്കണത്തിൽ സ്വന്തം ജീവൻ മറന്നുകൊണ്ട് ത്വൽഹ റളിയല്ലാഹു അൻഹു ഓടി പ്രവാചകന്റെ അടുത്തേക്ക് എത്താൻ. എന്നിട്ട് തന്റെ ഇടത് കൈ കൊണ്ട് പ്രവാചകനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒരു കൈ കൊണ്ട് അദ്ദേഹം പോരാടുന്ന പോരാട്ടത്തിൽ തന്നെ അദ്ദേഹം പിറകോട്ട് വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സുരക്ഷിതമായ ഒരു സ്ഥാനത്തെത്തിക്കാൻ. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഉഹുദിന്റെ യുദ്ധമൊക്കെ കഴിഞ്ഞു, കോലാഹലങ്ങളൊക്കെ അടങ്ങിയതിന് ശേഷം ഞാൻ നബിയുടെ അടുത്ത് പോയി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ സഹോദരനെ നോക്കൂ എന്ന് പറഞ്ഞപ്പോ ത്വൽഹ റളിയല്ലാഹു അൻഹു ശരീരം മുഴുവൻ മുറിവേറ്റുകൊണ്ട് രക്തത്തിൽ കുളിച്ചു നിൽക്കുകയായിരുന്നു. ആ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് അദ്ദേഹത്തെ ശുശ്രൂഷിക്കൂ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോടും കൂടെ ഉണ്ടായിരുന്ന സ്വഹാബികളോടും പറയാൻ. പ്രിയപ്പെട്ടവരെ, ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു വലിയ ധനാഢ്യനാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ സുആദ പറയുന്നു, അദ്ദേഹം അദ്ദേഹത്തിന്റെ ജനം നിർലോഭം ചിലവഴിച്ചു, ഒരു മടിയുമില്ലാതെ ചെലവഴിച്ചു, ഇസ്ലാമിന് വേണ്ടി ചെലവഴിച്ചു, ആളുകൾക്ക് ആർഭാടമായ വിരുന്നൂട്ടി, വില കൂടിയ വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. ബനൂ തൈമിയ ഗോത്രത്തിൽപ്പെട്ട ഒരാളെപ്പോലും പട്ടിണി കിടക്കാൻ അദ്ദേഹം അനുവദിച്ചില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതം വളരെ ലളിതമായിരുന്നു. വളരെ താണതരത്തിലുള്ള ഭക്ഷണം കഴിച്ച് ദിനാറുകൾ മാത്രം വില വരുന്ന വസ്ത്രവും ധരിച്ചുകൊണ്ട് ഒരു ഫക്കീറിനെ പോലെ അദ്ദേഹം നടന്നപ്പോഴും അദ്ദേഹത്തിന്റെ ധനം കൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾക്കും അദ്ദേഹത്തിന്റെ അയൽവാസികൾക്കും ഒരുപാട് ഉപകാരപ്പെട്ടു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ മരണം എവിടെയാണ്? നമ്മൾ ഇവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട്, ജമൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ മുസ്ലിം സമുദായം തമ്മിൽ നടന്ന ആദ്യത്തെ ആഭ്യന്തര യുദ്ധത്തിൽ അദ്ദേഹം തന്റെ കുതിരപ്പുറത്ത് കയറിക്കൊണ്ട് അതിനിടയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പായുകയായിരുന്നു. അദ്ദേഹം പറയുകയായിരുന്നു, യാ അയ്യുഹൽ മുസ്ലിമൂൻ, മുസ്ലിങ്ങളെ, നിങ്ങൾ തമ്മിൽ തല്ലരുത്, നിങ്ങൾ തമ്മിൽ പോരാടരുത് എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയായിരുന്നു. ആ സമയത്താണ് അദ്ദേഹം, ആ സമയമാകുമ്പോഴേക്ക് വൃദ്ധനായിട്ടുണ്ട്. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ കാലിലേക്ക് ശക്തമായ ഒരു അമ്പ് വന്ന് തറക്കുന്നതും അദ്ദേഹത്തിന്റെ തൊട രണ്ടായി പിളരുന്നതും അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഞരമ്പ് മുറിയുന്നതും അതിലൂടെ രക്തം വാർന്നു വാർന്നു വാർന്ന് അദ്ദേഹം മരണപ്പെടുന്നതും. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ മയ്യത്ത് കണ്ടപ്പോ മഹാനായ അലി റളിയല്ലാഹു അൻഹു അതിങ്ങനെ എടുത്തു പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്ന് പൊടിയെല്ലാം തട്ടിമാറ്റിക്കൊണ്ട് ആകാശത്തേക്ക് കണ്ണുകൾ ഉയർത്തി അലി റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചിട്ടുണ്ട്, അല്ലാഹുവേ നീ എനിക്ക് പുറത്തു തരണം, അല്ലാഹുവേ നീ എനിക്ക് മാപ്പ് നൽകണം. ഉഹുദിന്റെ രണഭൂമിയിൽ അള്ളാന്റെ റസൂലിന്റെ ഇടവും വലവും മുന്നും പിന്നും നിന്നുകൊണ്ട് അദ്ദേഹത്തെ സംരക്ഷിച്ച ഈ മഹാമനുഷ്യൻ, ഈ സ്വഹാബി, അള്ളാഹുവിന്റെ റസൂലിന്റെ വലങ്കൈ, ഇദ്ദേഹത്തിന്റെ മരണത്തിന് കാരണക്കാരായത് എന്റെ കൂടെ നിൽക്കുന്ന ആളുകളാണ്. റബ്ബേ, എന്റെ അവസ്ഥ നീ അറിയണേ എന്ന് അലി റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചതായി നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ആ ജമൽ യുദ്ധത്തിലാണ് ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ല റളിയല്ലാഹു അൻഹു മരിക്കുന്നത്. അദ്ദേഹം യുദ്ധത്തിൽ പങ്കെടുത്തില്ല. പോരാടുന്ന മുസ്ലിങ്ങളെ തടയാൻ വേണ്ടി ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം മരിച്ചുപോയത്. അദ്ദേഹം സഞ്ചരിച്ച വഴിയെ സഞ്ചരിക്കാൻ, അദ്ദേഹം പുൽകിയ ആ സ്വർഗം പുൽകാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഉണർത്താനുള്ളത്, ഇന്ന് ഒറ്റരാവാണ്.
സാധ്യതയുള്ള, ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ള ദിവസമാണ്. എല്ലാവരും ഇബാദത്തുകളിൽ വ്യാപൃതരാവുക, അള്ളാഹുവിനോട് പറയേണ്ട കാര്യങ്ങളെല്ലാം പറയുക, ചോദിക്കേണ്ടതെല്ലാം ചോദിക്കുക, നമസ്കാരത്തിൽ ഏർപ്പെടുക, ഖുർആൻ ഓതുക, എല്ലാം ചെയ്യുക. അതുപോലെ തന്നെ ഒരു സന്തോഷവും നിങ്ങൾ അറിയിക്കാറുണ്ട്. അൽഹംദുലില്ലാ, ഇവിടെ 10-ൽ കൂടുതൽ ആളുകൾ ഇഅ്തികാഫിരിക്കുന്നുണ്ട്. എല്ലാവരും യുവാക്കളാണ്. അൽഹംദുലില്ലാ, ഒരു വലിയ സന്തോഷം നൽകുന്ന ഒരു വിഷയം തന്നെയാണ്. മുഴുവൻ സമയവും ഇന്ന് മഗ്‌രിബിന് മുന്നേ അവരെല്ലാവരും കയറി ഇൻഷാ അല്ലാ ഇനി ഷവ്വാലിന്റെ മാസപ്പിറവി കണ്ടിട്ടേ ഇവിടെ നിന്ന് ഇറങ്ങുള്ളൂ. അള്ളാഹു അവർക്ക് ആ തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ. അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. അടുത്ത വർഷമെങ്കിലും ഈ ഒരു ഇഅ്തികാഫ് എത്തിപ്പിടിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നാഥൻ നമ്മെ ഇവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.